ആനയെ കണ്ടിട്ടെന്ന പേടി തോന്നിയത് തന്നെ.
ഞങ്ങളങ്ങനെ ആനക്കൂട്ടിലെത്തി. ആനക്കൂട്ടിൽ അവിടുന്ന് ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഓട്ടോയ്ക്ക് ചാർജ് എത്ര? നൂറ് രൂപയായിരുന്നു. രണ്ട് ഓട്ടോ പിടിച്ച് ഞങ്ങള് രണ്ട് ഓട്ടോയിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ആനക്കൂട്ടിൽ കയറാൻ. ആ ഐസ്ക്രീം മേടിച്ചു ചമേലി. ആനക്കൂട്ടിൽ കയറുന്നതിന് മുതിർന്നവർക്ക് ഇരുപതും കുട്ടികൾക്ക് പത്ത് രൂപയും, പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് വേണ്ട. പിന്നെ ഫോണോ മൊബൈലൊക്കെ അകത്ത് ഏറ്റുവാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ അഡീഷണൽ അടയ്ക്കണം. എന്താ ചമേലിയും ഉണ്ടോ അമ്മയൊക്കെ ഉണ്ട് ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുവോ. ഐസ്ക്രീം എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? അമ്മയ്ക്ക് ഷുഗർ ഷുഗറുള്ളതുകൊണ്ട് മധുരം കഴിക്കാവോ? കുഴപ്പമൊന്നുമില്ലേ? ആ മധുരമൊക്കെ തുപ്പി കളഞ്ഞാൽ മതി കേട്ടോ. ഐസ്ക്രീം മാത്രം അങ്ങ് ഇറക്കിയാൽ മതി, ഷുഗർ അങ്ങ് പോകും ഇല്ലേ അമ്മേ?
എന്റെ പനി മാറും.
ഏ
എന്റെ പനി മാറും.
പനി മാറിയോ? ആ അങ്ങനെ ഞങ്ങൾ ആനക്കൂട്ടിൽ കയറാൻ പോവാണ്. ബാബാ വെള്ളം തീർന്നതിനകത്ത്. ആ പിന്നെ കുട്ടികള് മൂന്ന് പേര്. ആ അവരത്രയും പേര്. അല്ല അത് വേറെ.
മൂന്നാ നാല് നാല് പേര് വരും. നാല് നാല് ഇതാ.
ഞങ്ങളുടെ ഞാൻ അങ്ങനെ ആനക്കൂട്ടിനകത്ത് കയറി. അപ്പോ സെവനപ്പൊടിയാണ് കണ്ണു.
എന്തുവാണ്?
ശബരി പെട്ടെന്ന് ഐസ്ക്രീം കഴിക്കും, അല്ലെങ്കിൽ ആ ആന മേടിക്കുക തട്ടിപ്പറിക്കും. ആന മേടിച്ചോണ്ട് പോകും ഐസ്ക്രീം. ശിവലിക്ക് ആനയെ കൊടുക്കട്ടെ.
ഇങ്ങോട്ട് വാ.
ആന മേടിച്ചോണ്ട് പോ.
നിങ്ങളെ ഫോൺ എടുത്തിട്ടില്ലേ?
വാ വാ. എന്താ ആന ഒരെണ്ണത്തിനെ കൊണ്ടുവന്നോ?
ആനയെടുത്ത് ആനയുടെ കീഴിൽ പോയി കൂടുതൽ സഹകരിക്കണ്ട.
ആ എന്താ? ഏ
ആന അതിന്റെ ആയുധം എന്റെ കയ്യിലുണ്ട്.
എന്റെ അമ്മ അതിനെ കെട്ടിയിട്ടേക്ക് വന്നു.
പിന്നെ
അമ്മ എന്തിനാ പേടിക്കുന്നത്? പേടിയോ അമ്മ ആനെ തൊള്ള പൊട്ടിക്കോ?
തൊള്ള പൊട്ടിക്കാനോ ആനെ കൊണ്ട് പറ്റത്തില്ല.
ആ ബാല ഇതിനകത്തിട്ട് ആനയെ മെരുക്കുന്നത്. മൂന്നാന ഇവിടെ ഇപ്പൊ ഉണ്ട്.
ഞങ്ങളെ ബസ്സിന് പോയി.
അവിടെ അതിന്റെ മോളെ.
ആന ഇച്ചിരി കുഴപ്പമെന്ന് തോന്നുന്നു.
ചമേലിക്ക് അതുപോലെ ഡാൻസ് കളിക്കാവോ? കണ്ടോ ആന ഡാൻസ് കളിക്കുന്നു.
ഇവിടെ ആന കളിക്കുന്നത്.
ഏ ആന ഡാൻസ് കളിക്കുന്നത്, ഇതാ ആന ഡാൻസ് കളിക്കുന്നത് കണ്ടോ?
അവിടെ ആന കളിക്കുന്നത്.
കണ്ടോ ആന ഡാൻസ് കളിക്കുന്നു.
കണ്ണ് നീലയാവേ.
ഇനി വാ, നമുക്ക് അപ്പുറത്ത് കാണാക്കണം വാ. ഓ, ഇത് പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇത് ആന വൃത്തിയാക്കുന്നുണ്ടോ? അഴുക്കെടുത്ത് കളയുന്നുണ്ടോ?
ചവിട്ടിയ മുട്ടിന്.
എന്താണ്
കാണാനാന്നേ കുറച്ച് ഫോട്ടോ എടുക്കും.
എന്താണ് ചമേല പറഞ്ഞേ? കണ്ടോ ആന അഴുക്കെടുത്ത് കളയുന്ന കണ്ടോടി? കണ്ടോ ചമേല പറഞ്ഞ അനുസരിക്കുവോ? ഉം ഉള്ള ആനയെ കണ്ടോടി ചമേലി? ആനയ്ക്ക് ഒരു കൊമ്പേ ഉള്ളു കണ്ടോ?
എന്താ പറ്റി ഇവിടെ?
ആ ഒരു കൊമ്പ് ഇളകിപ്പോയി. നമുക്കൊരു ആനയെ മേടിക്കാം ചമേലി. നമുക്ക് ഒരെണ്ണത്തിനെ കൊണ്ടുപോവാം. ഏതാനേ വേണ്ട? എല്ലാ ആന മതി. ഇതുകൊണ്ട്
അയ്യേ, ആന വേണ്ട, ആന
മതിയോ? ഒരു കൊമ്പുള്ള ആനയെ? എല്ലാ ആനയൊക്കെ ഉണ്ടോ?
ആന കൊള്ളാം. അന്നേരം ഈ മീ- ഇവിടെ ഒരു ചേച്ചിയായി.
ആ ആ ഉണ്ടോടി ഇതില് ജമേലി? ആന വരുന്നുണ്ടോ? എന്നെ കുളിപ്പിച്ചിട്ടുണ്ടോ അല്ലേ ജമേലി? ആന ഡാൻസ് കളിക്കാനോ? കണ്ടോ ആന കണ്ടോടി ജമേലി? പേടിയുണ്ടോ ജമേലിക്ക് ആനെ?
ഇല്ല.
രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഇതിനകത്തൊക്കെ കേറിയിട്ടുണ്ടായിരുന്നു. ഈ ഇത്
പഴയ കൊട്ടാരം.
ആ എന്തുവാന്നാ, പക്ഷെ ഇതിനകത്ത് കേറി ഇതിനകത്തൊക്കെ കണ്ട് ഇതിനകത്ത് എന്തോ ഒരു എനിക്കൊന്ന് ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ പണ്ട് ഉപയോഗിച്ചോണ്ടിരുന്ന എന്തോ അരകല്ലോ അങ്ങനെയൊക്കെയുള്ള ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ കേറി കാണുകയൊക്കെ ചെയ്തായിരുന്നു. മേളി കയറിയില്ലായിരുന്നു, താഴെ എല്ലാം കേറി കണ്ടു. പക്ഷെ ഇപ്പൊ നോ എൻട്രിയാ. എന്ന് വെച്ചാ കാരണം ഇത് ഇത്രയും ഇപ്പൊ തന്നെ കാണുമ്പോ തന്നെ മനസ്സിലാവും ഇത്
നോ എൻട്രി ആണ്, നല്ല ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നു.
എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുവാ. അതുകൊണ്ടവര് അങ്ങനെ ചെയ്തേക്കുന്നത്.
പട്ടി വേണം ഉടനെ തന്നെ.
പക്ഷെ നമുക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ ഇത് ചരിഞ്ഞിങ്ങനെ നിൽക്കുക.
എന്തുവാ
പണ്ടത്തെ അല്ലയോ, എത്ര വർഷം പഴക്കോ, കൊല്ലം കൊല്ലം വേണേ പറയല്ലയോ അങ്ങനെ.
ആനക്കോട്ടിലെങ്ങനെ ഉണ്ടായിരുന്നു ദേവി?
ഏ
ആനക്കോട്ടിലെങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ
ആനക്കൊട്ടിന്റെ അവിടെ അങ്ങോട്ട്
അങ്ങ് ഞാൻ കാണിക്കും കള്ളു കുടിച്ചിട്ടേക്കുവാ. എന്താ
ആനക്കൊട്ടിൽ അങ്ങും ഇങ്ങോട്ട്.
ആനയെ അങ്ങോട്ട് പുറത്തിട്ടേക്കുന്നു.
അമ്മ കേറിയപ്പോ തന്നെ പറഞ്ഞു ആന എടുക്കലോട്ട് പോണ്ട, ഇവിടെങ്ങാനും നിന്നി നിന്നാ മതി.
പോവാണ്
ടിക്കറ്റ് എല്ലാം എടുത്തു കഴിഞ്ഞാ പറയും ഇവിടെങ്ങാനും നിന്നാ മതി, ആനയെ കാണണ്ട.
ദൂരെ നിന്ന് നോക്കാം.
ഇവിടെ നിന്നിട്ട്
ദൂരെ തന്നെ. എന്നിട്ട് ആന എടുക്കാൻ പോയി നിന്നതാ മമ്മി. ഞങ്ങള് ഞങ്ങള് മാറി നിന്നു. അല്ല ഒരാനയ്ക്ക്
ഇല്ല, അവളെന്ത് ചുമലി
ഒരാനെ ഇന്നങ്ങ് തലയാട്ടി
നമ്മ ഇവിടുന്ന് ഇറങ്ങുമല്ലേ?
ആ നാല്പത് ആന ഉണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് എണ്ണാനൊന്നും പറ്റിയില്ലല്ലോ.
പലയിടത്താണ്.
ഉം അല്ല നമുക്ക് കാണാൻ പറ്റാത്തടത്തൊക്കെ നിപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങോ അവിടൊക്കെ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അവിടൊക്കെ
അയ്യോ, ആന കറഞ്ഞ കേട്ടോ, ചിഹ്നം വിളിച്ചു കേട്ടോ.
ആന ആ ആന ചിഹ്നം വിളിച്ചു. സിംഹോ
സിംഹാല അമ്മ എന്താ സിംഹാലറിയോ?
ആന ചിഹ്നം വിളിച്ച് ആന ഗർജിക്കുന്നു. അയ്യോ അതല്ല, ഇനിയില്ല സൂവില് പോയ മമ്മി എന്താ പറയാ?
സൂയി പോണം, സൂയി പോന്ന് നമുക്ക്
അയ്യോ എനിക്ക് എനിക്ക് വയ്യ ഇനി. അത് എന്തൊരു നടപ്പാന്നറിയാമോ? തിരുവനന്തപുരം.
ഇവിടുന്ന് ഇറങ്ങുമല്ലേ?
ആ ഇറങ്ങാ ഇറങ്ങാം.
ഇന്നലെ ഇവിടുന്ന് ഇറങ്ങുവാ ഇല്ലേ?
ആ ഇനി ഇറങ്ങി ഇനി നമുക്ക് റൂമിലോട്ട് പോവാം.
ഏ ഇനി റൂമിലോട്ട് പോന്ന.
റൂമില്.
ആനയെ കണ്ടിട്ടുന്ന പേടി തോന്നിയത്ത തന്നെ. ഒത്തിരി ആനയെ കണ്ടെല്ലാം എണ്ണിയില്ല.
ഏകദേശം
ആ അവിടെ നിന്നവരോടം കണ്ട് തിരക്കിന്നെ മൊത്തം അപ്പൊ ആനയുണ്ടെന്നല്ലേ പറഞ്ഞു.
പിന്നെ ആനപ്പാപ്പനോട് അമ്മ എന്ന് എന്ന് പറഞ്ഞു.
ആന പാപ്പനോട് ഞാൻ ചോദിച്ചതിന് എല്ലാം അവിടെ നിന്ന് കുളിപ്പിക്കുന്ന ഇതാരാ പിന്നെ അതിന്റെ മേത്ത് വീഴാത്ത തരത്തിൽ ഒഴിക്കുന്നത്.
അമ്മയ്ക്ക് പേടിയായിരുന്നു ആനയില്.
ആ എന്നിട്ട് മമ്മി ആനയുടെ അടുക്കെ തന്നെ അങ്ങ് നിക്കുവായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യമാ, ഈ ആനയെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് ആനയ്ക്കും അത് അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോ ആന അവിടെ അങ്ങോട്ടും ചരിഞ്ഞ് ഇങ്ങോട്ടും ചരിഞ്ഞ് നിൽക്കുന്നത്.
ഇങ്ങോട്ട് ഞാൻ ഒരു ആന ഇന്ന് തലയാട്ടാത്.
ആ ആ പക്ഷെ എല്ലാം നല്ല തലയെടുപ്പുള്ള ആനകളായിരുന്നു.
അമ്പലത്തിൽ നിന്ന് ആനയെ കണ്ടു, കൊമ്പ് കണ്ടു.
ആ ആ ഒരാനയ്ക്ക് കൊമ്പില്ലായിരുന്നു. അത് നമ്മളെവിടെ ആനക്കൊട്ടിലല്ലേ കണ്ടത്?
ആനക്കൊട്ടില്ല ഒരു
ആ ഞങ്ങൾ നേരത്തെ ഒന്ന് പോയതായിരുന്നു അവിടെ. അന്നേരം ഞങ്ങൾക്ക് അവിടെ ഒരു അതിനകത്തൊരു തറവാട് പോലെ ഒരു വീടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ കയറാനൊന്നും പറ്റിയായിരുന്നു, ഇപ്പൊ പറ്റില്ല. അതൊക്കെ നോ എൻട്രിയാ.
പിന്നെ ഞങ്ങൾ അങ്ങനെ റൗണ്ട് ചെയ്ത് പിന്നെ നമുക്ക് ചില ആന എടുക്കലോട്ടൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഈ മതപ്പാട് അങ്ങനെ എന്തിനോ വേണ്ടി ചെയ്തിട്ടേക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെ രണ്ട് മൂന്ന് ആനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പത്ത് ഇരുപതെണ്ണത്തിനടുക്കെയുള്ള ആനയെ കണ്ടില്ലായിരുന്നു, ഇരുപത് ഇരുപത്തഞ്ച് പലയിടത്തായിട്ട്.
ആ, പലയിടത്തായിട്ട്.
അതിങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോഴേ ആ ആന ഇടാനുള്ള സൗകര്യം, ആനപ്പാപ്പാന് താമസിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ആയിട്ട്.
ഒരാനയ്ക്ക് രണ്ടുപേര് വീതം കൊണ്ടുള്ളൂ.
ആ ആ രണ്ട് ഉണ്ട്.
ചമരി ആന എടുത്തിട്ട് പോയപ്പോ അങ്ങനെ വെള്ളം കൊണ്ട് പോരുന്നത് ഇതൊക്കെ.
ആ കള്ളു കുടിക്കുന്ന ആന, അമ്പലത്തിലെ വെജിറ്റേറിയൻ ആനയാ അതൊക്കെ, കള്ളു കുടിക്കുന്ന ആന.
കള്ള്.
വെള്ളം കൊണ്ടൊക്കെ
ഉത്സവപ്പറമ്പില് കള്ളുകൂടിയന്മാര് കുടിച്ചാല് കൊടുത്തില്ലേ കയറുക.
ആ അതെ, ആ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് നമ്മള്. ആ ഇല്ലെന്ന് പറയുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ആ അങ്ങനെ അവിടെ എത്ര രൂപ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നില്ലേ?
അതിനെ തരാറുണ്ട്.
ആ മറ്റേ കുട്ടികൾക്കൊക്കെ ഉള്ള അഞ്ചു വയസ്സ് താഴോട്ടുള്ളവർക്കൊന്നും ടിക്കറ്റ് വേണ്ട. നല്ലൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇല്ലേ?
ആ,
നല്ല ആ നല്ലൊരു ആ
ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ അങ്ങോട്ട് നമ്മൾ പിന്നെ ഓട്ടോയിലല്ലേ പോയത്? നൂറ് രൂപ ഓട്ടോ കൂലി.
ഓട്ടോ.
ആ അങ്ങോട്ട് നൂറ് രൂപ ഓട്ടോ കൂലി ആയിരുന്നു. ആ ഗുരുവായൂർ ആ ഗുരുവായൂരിന്ന് അങ്ങോട്ട്
ഇങ്ങോട്ടും അതെ.
ആനക്കൊട്ടിലോട്ട്.
ആനക്കൊട്ടിലോട്ട് മൂന്നര കിലോമീറ്റർ. ഭയങ്കര ട്രാഫിക് കേട്ടോ, ട്രാഫിക്. നമ്മൾ ഈ കാറിനൊക്കെ പോകുന്നവര് പെട്ടുപോകും, കാരണം അതുപോലെ ട്രാഫിക്. പിന്നെ ആ വഴിയൊക്കെ അറിയാൻ വയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ,
ഓട്ടോക്കാരൊക്കെ ആവുമ്പോ പിന്നെ അതനുസരിച്ച് സ്പീഡിലൊക്കെ കൊണ്ടുപോകും. മാക്സിമം ആൾക്കാര് വണ്ടിയിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വണ്ടി അവരുടെ ഹോട്ടലിൽ ഇട്ടേച്ച് ഓട്ടോയിൽ പോകുന്നതായിരിക്കും നല്ലത്.
എത്ര ഇട്ടേക്ക് ആനയ്ക്ക്?
കാരണം അവര് നമ്മളെ അത്ര സേഫ്റ്റി ആയിട്ടും അവർക്ക് ഈ ബൈ റോഡൊക്കെ അറിയാമല്ലോ. നമ്മൾ ഈ അറിയാൻ വയ്യാത്തവരൊക്കെ ചെന്ന് കഴിയുമ്പം ഈ ട്രാഫിക്കിൽ പെട്ടുപോയാൽ നമ്മൾ അപ്പോഴേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ അവിടെ എത്തത്തുള്ളൂ. ഇവരൊക്കെ ആവുമ്പം നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി തിരിച്ച് അതിന്റെ വെളിയിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അവിടെ തന്നെ നമുക്ക് തിരിച്ചു കയറി നമ്മളെ നമ്മുടെ റൂമിന്റെ വാതിൽക്കൽ കൊണ്ടുവിടുകയും ചെയ്യും. വലിയ റേറ്റ് ഒന്നും അല്ല, നൂറ് രൂപ ഒന്നും വലിയ റേറ്റ് ഒന്നും കഴുത്തറുത്തൊന്നുമില്ല ഇല്ലേടേ?
ഇല്ല ഇല്ല,
ഇല്ല, നമുക്ക് അങ്ങനെ ഓട്ടോയ്ക്കൊന്നും വലിയ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ.
റൂം റൂം കിട്ടാനായിരുന്നു.
റൂമിന് റൂമിന് റേറ്റ് കൂടുതലായിരുന്നു. നമ്മൾ മൂവായിരം രൂപയായി നമുക്ക് റൂമിന്. ഞങ്ങ നമ്മള് ആ ശനിയാഴ്ച രണ്ടു മണിയൊക്കെ ആയപ്പോ അവിടെ ചെന്നു ഇല്ലേ?
മൂന്നാല് ദിവസം ചെന്നിടത്തൊന്നും റൂമും ഇല്ല.
ആ റൂമും ഇല്ല. ശനിയാഴ്ച നമ്മൾ അവിടെ ചെന്നു, അവിടെ ഒരു ദിവസം ഫുള്ള് സ്റ്റേ. ഞായറാഴ്ച രാവിലെ ആ ആറു മണിയായപ്പോ, ആറു മണിക്ക് മുന്നേ നമ്മൾ ഇറങ്ങി. അഞ്ച് അഞ്ചു മണിയൊക്കെ ആയപ്പോ ഇറങ്ങില്ലേ അമ്മി?
ഇങ്ങോട്ട് വന്നേ.
അഞ്ചു മണിയൊക്കെ ആയപ്പോ ഇറങ്ങില്ലേ?
ഏ, ആ,
ആ മൂവായിരം രൂപയായിരുന്നു ഞങ്ങക്ക് റൂമിന്റെ റെന്റ്. പക്ഷെ ഞങ്ങൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു റൂം കണ്ടു. പക്ഷെ അവര് നമ്മ അവര് മൂ എത്ര എട്ട് മണിക്കൂറോ അങ്ങോട്ട് സമയം വെച്ച് നമുക്ക് അത് തരത്തുള്ളൂ, നമുക്ക് അത് പറ്റത്തില്ലായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ റൂം എടുത്ത് കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിരുന്നു അല്ലേ?
അതെല്ലാവർക്കും ഓക്കെ, ബൈ പറ.
Okay bye. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ എല്ലാരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ഓക്കെ, ബൈ ബൈ.
പോയി.
ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്തോണ്ടിരിക്കുക.